ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കല്ലുമക്കായ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായി, അത് ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഷെല്ല് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം തന്നെ അതിലൊരു ചെറിയൊരു വേവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഇട്ട് കൊടുത്ത ശേഷം ആണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. ഇതിനൊരു പത്ത് മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്, അത്രയേ ഉള്ളൂ ഇതിന് വേവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല അസൽ മണമാണ് വരുന്നത്. അപ്പോൾ പിന്നെ സവാളയും കൂടി ചേർത്തിട്ടുണ്ട്, ഒരു അര സവാള കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം, ചെറുതായിട്ട് വെള്ളം കൂടിയുണ്ട്. എന്നാലും ആ മസാലയൊക്കെ ഒന്ന് കുഴമ്പ് രൂപത്തിലാവാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊരു ഇതേ കണ്ടോ ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കല്ലുമ്മക്കായ റോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ കക്ക റോസ്റ്റ്, കക്കയിറച്ചി റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാൻ സാധാരണ കല്ലുമ്മക്കായ റോസ്റ്റ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനുണ്ട്. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സവാ ഒരു ഒന്നര സവാള എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഞാൻ പിന്നെയും വീണ്ടും ഇഞ്ചി ഇടുന്നില്ല, ഇഞ്ചിയുടെ കുത്ത് ഓവറായിട്ട് വരും. അപ്പോൾ വെളിച്ചെണ്ണ എടുത്ത ശേഷം നമ്മൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാളയ്ക്ക് പകരം ചെറുള്ളി ചേർക്കണവർക്ക് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, കൂടെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സവാള എത്ര ഇടുന്നോ അതിനാവശ്യമുള്ള മാത്രം ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മസാല മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി ഉണ്ടെങ്കിൽ ചോറ് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കിണ്ണം ചോറുണ്ടെന്ന് പറയില്ല, അത്രയും നമുക്ക് ചോറുണ്ണാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതേ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് സവാളയൊന്ന് വാടട്ടെ. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം നമുക്ക് ചേർക്കേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, കുരുമുളക് പൊടി. ഇത്രയും സംഭവങ്ങളാണ് നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത്. അപ്പം നന്നായിട്ട് വഴറ്റിയ ശേഷം മാത്രമേ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാല, മല്ലിപ്പൊടി, ഓക്കെ, ഒരു അര സ്പൂണ് മുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ലാസ്റ്റ് നമ്മൾ ഇതിട്ടിട്ടേ ചേർക്കുള്ളൂ, എന്നാലേ ആ ഒരു മണം അതിലേക്ക് കിട്ടുള്ളൂ.
ഇത് ഗരം മസാല. ഓക്കെ, ഇത്രയും സംഭവം നമ്മൾ ചേർത്ത് കൊടുത്ത ശേഷം പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നിങ്ങൾക്കിനി കുഴമ്പ് രൂപത്തിൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി തക്കാളി ഒരെണ്ണം കൂടി ചേർക്കുക. പക്ഷേ തക്കാളി ഇത് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ റോസ്റ്റാണ്, ഡ്രൈ ഇത്തിരി ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് തക്കാളി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഇത്തിരി ഒരു സ്പൂൺ ഒന്ന് രണ്ട് സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണ്, ആ മസാല ശരിക്കും അതിലേക്ക് പിടിക്കണം, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെ ഇളക്കി ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം അത് സെപ്പറേറ്റ് ആണ് മസാല നമ്മൾ ആക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസാല ആ ഒരു കുറച്ച് വെള്ളത്തിൽ കിടന്നൊന്ന് സെറ്റായി വഴറ്റി വരട്ടിയെടുക്കുമ്പോഴേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് കണ്ടത് ഇതുപോലെ ഒന്നാക്കിയെടുക്കാം. ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ അതിൽ മസാല പിടിക്കുള്ളൂ, അപ്പോഴേ ടേസ്റ്റ് വരുള്ളൂ. കണ്ടോ, ഇങ്ങനെ വരട്ടിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ സംഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയെങ്കിലും ഒരു തവണയെങ്കിലും വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. ഇത് കണ്ടല്ലോ, കിടിലൻ കിടിലൻ കിടിലനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നന്നായിട്ട് വരട്ടിയെടുക്കണം, അപ്പോഴേ ആ ഒരു ടേസ്റ്റ് ശരിക്കും ഇറങ്ങത്തുള്ളൂ. ആ സവാളയും എല്ലാം ചേർന്ന് വഴറ്റണം. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.